ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാക്കി നോക്കണ്ടോ, വീഡിയോസ് ഫുള്ളായി കാണുക എന്നറിയാം. അവസാന വീഡിയോസിലുണ്ട് എന്താ കാട്ടുന്നറിയാം. പക്ഷെ ഒക്കെ തകിടം പറഞ്ഞു എന്നാ തോന്നുന്നത്. അങ്ങനെ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക എന്നറിയാം എന്താ വീഡിയോസിലുള്ളതെന്ന് അവസാനത്ത് കാണാം. അങ്ങനെ ഞങ്ങളൊരു ചിക്കൻ കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുകയാണ്. അതിനിതാ വലിയ ഉള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ കറിവേപ്പില അങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചിരിക്കണ്. എന്നിട്ട് ഞങ്ങൾ ചിക്കൻ ശരിയാക്കണേ. ചിക്കൻ ഓരോ വറുത്തെടുത്ത് ചിക്കൻ ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. ഞാനും എന്റെ ആങ്ങളെ കുട്ടിയാണ്. ഇവന്റെ പേര് ഹാഷിർ എന്നാണ്. അതാ ചിക്കന്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ എന്താ വീഡിയോസിന്റെ അവസാനം ഉണ്ടായതെന്ന് അപ്പോൾ കാണാം. പിന്നെ എല്ലാവരും ഒന്ന് ഇതാക്കിയിട്ട് അവസാനം പോയി കാണരുതിട്ടില്ലേ. വീഡിയോസ് എല്ലാതും സ്ലിപ്പ് ചെയ്യാതെ കാണുക, മറക്കാതെ കാണുക, സമയത്തിനനുസരിച്ച് കാണുക. എല്ലാവരോടും ഞാൻ പറയാണ് വീഡിയോസ് ഫുള്ളായി കാണുക. അങ്ങനെ ഞാൻ ആങ്ങളെ കുട്ടിയുമ്പാടെ ചിക്കന് ചെറിയ കഷ്ണങ്ങളാക്കി എല്ലുമെന്നൊക്കെ വേറെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസ് എല്ലാവർക്കും ഹൈറും ബർക്കത്തും നൽകട്ടെ. കുറച്ചുകൊണ്ട് ദുആ ചെയ്യുക, നിങ്ങൾ വേണ്ടി എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ ചിക്കൻ ഉണ്ടാക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം പാടെ ഇട്ടിട്ട് മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കാം. അതിൽ ആദ്യം മല്ലിച്ചപ്പ്, പുതിന ഇട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ഉള്ളി, കറിവേപ്പില എല്ലാം പാടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ അതിന് മുകളിലിട്ട് എന്താ അയക്കണേന്നറിയാം. വീഡിയോസിന്ന് എന്താ ഒരു പറ്റിക്കണേ. എല്ലാവരും മത്തായിട്ട് പറഞ്ഞു. ആങ്ങളും കുട്ടി മുളക് മസാല ഇടുന്നുണ്ട്. അത് ചിക്കൻ മസാല, മഞ്ഞൾ, മുളക്, നിങ്ങളെ കാണിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായി ഞങ്ങൾക്കൊക്കെ ഇത് അറിയുന്ന കരുതുണ്ടാവും. ഞാൻ എന്തൊക്കെ ഇടണേന്ന് കാണിച്ചു തരുന്നു. മഞ്ഞൾ, മുളക്, ഉപ്പ്, ചിക്കൻ മസാല. നല്ല ഉപ്പിട്ടിങ്ങനെ അതിന് ശേഷം നമുക്ക് ഇനി പാത്രത്തിലേക്ക് ഇടുക. നല്ല ചതഞ്ഞിട്ടില്ലേ, ഈ നല്ല ചതയണ്ടിട്ടില്ലേ, എന്നാലുള്ള നമുക്ക് കൈ കൊണ്ട് ഉരുളൊത്തിയിട്ട് എണ്ണയ്ക്ക് ഇടാൻ പറ്റുള്ളൂ. ചതയ്ക്കെല്ലാം നല്ലോണം അറിയണം. ആ മറന്നിക്കണ അതിന് കിഴങ്ങിട്ടിക്കിട്ടില്ലേ, ആ വീഡിയോസ് കാണാൻ പറ്റിയില്ല. കിഴങ്ങിട്ടിക്കണ. ഇനി നമുക്കെന്താ അവനെന്നെ ഏതിങ്ങനെ ഏത് ഷേപ്പിൽ വേണ്ടെങ്കിൽ നമുക്ക് ആ ഷേപ്പിൽ നമുക്ക് പിന്നെ ഇനി ഞാൻ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി കാണാൻ രസമില്ലേ നോക്കിക്കൊണ്ട്. അതായത് ഐസ്ക്രീം വേറെ കോലുണ്ടാവുമല്ലോ, ആ കോലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഐസ്ക്രീം ഐസ് വാങ്ങൂലേ, അതിന്റെ ഇതാണ് കോലാണ്. നല്ല അടിപൊളിയായിരുന്നു, കഴിച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. ആ മല്ലിച്ചപ്പിന്റെയും പുതിനയുടെയും ഒരു മണം ഉണ്ടായല്ലോ, നല്ല രസമുണ്ടായിരുന്നു. ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളി, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ. ഇത് എപ്പോഴാണ് എടുക്കുന്ന അങ്ങനെ ഏത് പണിയെടുക്കുന്നുള്ളൂ ആങ്ങളാരെ കുട്ടികൾ എന്റെ ഇടയിൽ വന്ന് നോക്കുക. ഗ്യാസ്മേക്ക് നടക്കാനുള്ള എന്താ സ്റ്റൂളിട്ടിട്ടോ ചെയറിട്ടിട്ടോ എടുത്ത് വന്നിട്ട് നിൽക്കുന്നുണ്ട്. ആ അതാ ഞാൻ പറഞ്ഞില്ലേ, എന്തോ സംഭവിച്ചപ്പോൾ ചട്ടി പറ്റിയില്ല, അപ്പം ഇനി വേറെ ചട്ടി വേറെ മാറ്റിയത് ഇനി ഞാനിപ്പോൾ കാണുന്നത്.
അങ്ങനെ ഞാൻ മറ്റേ ചട്ടിയിൽ നിന്നൊക്കെ ആയി വാങ്ങിച്ച് പിന്നെ ചട്ടി മാറ്റി. ചട്ടി മാറ്റി എന്തെങ്കിലും ഓർമ്മയില്ലാതെ കൊണ്ടുള്ള ചട്ടി വേണ്ടേ, എന്നാലല്ലോ എണ്ണയിൽ കട്ടണ ഇതാവുള്ളൂ. അപ്പം അതങ്ങനെ നോക്കാം. ആ കയ്യെ തട്ടിയിട്ട് കയ്യെ ചട്ടിയെ വീണു. ചട്ടി ആ ചെരിഞ്ഞോട് കൂടി എന്തായിട്ടെന്നറിയോ, എല്ലാം പാടെ ഒന്നായി. അപ്പം അതിന്റെ വെറൈറ്റി ആയിട്ട് ഇനി എന്താ ബാക്കിയുള്ള മസാല അല്ലേ ആ ബ്രെഡിലാക്കിയിട്ട് അങ്ങനെ ചെയ്യാം. എന്തോ ഒരു ഭാഗ്യത്തിന് എന്റെ കയ്യും കാലും പൊള്ളിയില്ല, ചൂടുള്ള എണ്ണയല്ലേ. ആ കൈ കൊണ്ടാ തട്ടി തണുത്തോട് കൂടി എന്താട്ടി ഉള്ള മസാലയെല്ലാം മൊത്തം ഒക്കെ ഒന്നേ കൂടി. അപ്പം ഞാൻ വേറൊരു ഇത് നോക്കി, ബ്രെഡിലാക്കി എങ്ങനെ ഉണ്ടാകും നോക്കാൻ. ബ്രെഡിലായപ്പോൾ നല്ല അടിപൊളിയായിരുന്നില്ല, സൂപ്പറായിരുന്നു. ഇതാ ബാക്കിയുള്ള മൂന്നെണ്ണം ഇതാ ശരിയാക്കും, ബാക്കിയുള്ളതൊന്നും ശരിയില്ല. അപ്പം തന്നെ ചട്ടിന്റെ കയ്യെ തട്ടിയപ്പോടുകൂടി ചട്ടിയെ മറിഞ്ഞു. പക്ഷെ എന്തൊരു ഭാഗ്യത്തിന് എന്റെ കൈ പൊള്ളിയില്ല. കുറച്ചോന്റെ വിധിയൊക്കെ അല്ല അപ്പോൾ അതുപോലെ നടക്കുള്ളൂല്ലേ. അങ്ങനെ ബ്രെഡിൽ അതാക്കി, ഒരു ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്രെഡിൽ അങ്ങനെ ബാക്കിയുള്ള മസാല അങ്ങനെ ആക്കി വെച്ചിട്ട് പിന്നെ ചട്ടിയിൽ വെച്ചെടുക്കും. അങ്ങനെ നമുക്കത് മറിച്ചിട്ട് എടുക്കുക. ഓക്കെ, അടിപൊളിയല്ലേ? ഇങ്ങനെ എല്ലാം ചെയ്ത് നോക്കുക, നല്ല അടിപൊളി രസമുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു, കഴിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാനെ പറ്റി ഞാൻ കണ്ടില്ല. എന്താ ആ മൂന്നെണ്ണം ശരി, അതിന്റെ ഇടയ്ക്കൂടെ ചുമ വന്നു. കിഴങ്ങ് കൂട്ടുമ്പോൾ എന്നറിയോ, എന്താ ആദ്യം വേവിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ടില്ലേ, എന്നാലേ ശരിയുള്ളൂ. സൂപ്പറാണ്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.